Hi all, welcome to Career Malayalam twenty four seven. എന്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് sunrise festival ആണ് കേട്ടോ. ഇപ്പൊ സാധാരണ രീതിയിൽ നമ്മൾ ഇത് current affairs ആണ്. sunrise festival ആദ്യമായിട്ട് അരുണാചൽ പ്രദേശിൽ നടക്കാൻ പോവാണ്, അതുകൊണ്ടാണ് ഇത്രയും ഇമ്പോർട്ടന്റ്. അപ്പൊ നമ്മൾ സാധാരണ എക്സാമുകളിൽ കാണാറുണ്ട്, ഏതെങ്കിലും ഒരു ഫെസ്റ്റിവൽ വന്നിട്ട് ഇത് ഏത് സംസ്ഥാനത്തെയാണ് എന്ന് ചോദിക്കുന്ന ഒരു സംഭവം സാധാരണ രീതിയിൽ കാണാറുണ്ട് അല്ലെ. അപ്പോ നമ്മൾ sunrise festival എന്താണെന്നും അത് എവിടെയാണ് നടക്കുന്നതെന്നും അതുപോലെ തന്നെ ഫെസ്റ്റിവലുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടിയിട്ട് നിങ്ങൾ നോക്കണേ. അതുപോലെ തന്നെ ക്ലാസ്സസ് ഒക്കെ ഹെൽപ്ഫുൾ ആവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കമന്റ് ചെയ്യുക. Okay, fine. Sunrise festival. അപ്പൊ ഇവിടെ അരുണാചൽ പ്രദേശിലെ അഞ്ചാവ് ജില്ലയിലെ, അപ്പൊ എന്തായിരുന്നു, എവിടെയായിരുന്നു sunrise festival, എവിടെയാ വരുന്നത്? അരുണാചൽ പ്രദേശിലാണ്. ഓക്കെ, അരുണാചൽ പ്രദേശിലെ ഏത് ജില്ലയിലാണ് വരുന്നത്? അഞ്ചാവ് ജില്ലയിലാണ്. അഞ്ചാവ് ജില്ലയിൽ എന്തായിരുന്നു? ഡോങ് എന്ന് പറഞ്ഞിട്ടൊരു ഗ്രാമമുണ്ട്. ഓക്കെ, അഞ്ചാവ് ജില്ലയില് ഡോങ് എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രാമമുണ്ട്. അപ്പൊ ആ ഗ്രാമത്തിലാണ് എന്ത് വരുന്നത്? നമ്മുടെ ഈ ഒരു sunrise festival അല്ലെങ്കിൽ സൂര്യോദയ ഉത്സവം ഒരുങ്ങാൻ പോകുന്നത്. അതായത് അവിടെയാണ് ഈ ഉത്സവം നടക്കാൻ പോകുന്നത്. സൺറൈസ് ഈ ഫെസ്റ്റിവൽ നടക്കാൻ പോകുന്നത് എവിടെയാണ്? എവിടെയാണ്? അരുണാചൽ പ്രദേശിലെ അഞ്ചാവ് ജില്ലയിലെ ഡോങ് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ് ഈ ഫെസ്റ്റിവൽ ഒരുങ്ങുന്നത്. അപ്പോ ഈ ഒരു പരിപാടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി രണ്ടാം തീയതി വരെ ഉണ്ടാവും. അതായത് ഇരുപത്തി ഒൻപത്, മുപ്പത്, മുപ്പത്തൊന്ന്, ഒന്ന്, രണ്ട്, അഞ്ച് ദിവസം നീളുന്ന ഫെസ്റ്റിവൽ ആണ് ഇതെന്ന് പറയുന്നത്. അപ്പോ അരുണാചൽ പ്രദേശിന്റെ ഈ ഒരു ഡോങ് എന്ന് പറയുന്ന ഗ്രാമത്തിന്റെ പ്രത്യേകത എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും കിഴക്കേ അറ്റത്തുള്ള ഗ്രാമമാണ്. നമുക്കറിയാം കിഴക്കേ അറ്റത്ത് അരുണാചൽ പ്രദേശ് ഉണ്ട്, പക്ഷെ കിഴക്കേ അറ്റത്തെ ഗ്രാമം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡോങ് ആണ്. അപ്പൊ സ്വാഭാവികമായിട്ട് കിഴക്കേ അറ്റത്ത് ഗ്രാമം എന്ന് പറയുമ്പോൾ സൂര്യൻ ഉദിക്കുമ്പോ ആദ്യത്തെ സൂര്യകിരണം നമ്മുടെ രാജ്യത്ത് വരുന്നത് ഡോങ്ങിലൂടെയാണ് അല്ലെ. അപ്പൊ സൂര്യന്റെ ആദ്യ ഒരു കിരണം എന്ന് പറയുന്നത് എന്തായിരുന്നു? ഡോങ്ങിലൂടെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രദേശത്തെ ടൂറിസ്റ്റുകൾ കുറച്ച് കൂടുതലാണ്. അതുപോലെ തന്നെ അഡ്വഞ്ചർ ആയിട്ടുള്ള കുറെ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ നമ്മ അവിടുത്തെ കൾച്ചറലി കൾച്ചർ ഭയങ്കര സ്പെഷ്യൽ ആണ്. അപ്പൊ അതൊക്കെ കൊണ്ട് എന്തായിരുന്നു ഈ ഗ്രാമം വളരെ പ്രത്യേകത ഉള്ള ഒരു ഗ്രാമമാണ്. അപ്പൊ ഈ ഒരു ഫെസ്റ്റിവൽ വരുന്നതിലൂടെ ഇവർക്ക് ഇവരുടെ ഗ്രാമത്തിന്റെ ആ ഒരു തനതായിട്ടുള്ള കൾച്ചർ എക്സ്പ്രസ് ചെയ്യാനൊക്കെ പറ്റും. ഇവരുടെ ഫുഡ് മറ്റും കാര്യങ്ങൾ എല്ലാം എന്തായിരുന്നു പുറം ലോകത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു ഫെസ്റ്റിവൽ പ്രധാനമായിട്ട് നടക്കുന്നത് കേട്ടോ. അപ്പൊ അരുണാചൽ പ്രദേശിലെ അഞ്ചൽ ജില്ലയിലെ ഡോങ് ഗ്രാമത്തിലാണ് ഈ ഒരു ഫെസ്റ്റിവൽ വരുന്നത്.
Aswathy hi, Abhinand hi, Aravind hi, Swadheen hi. ഇനി നമുക്ക് അപ്പൊ പി എസ് സിയും ആർ ആർ ബി അതുപോലെ തന്നെ എസ് എസ് സി പോലുള്ള എക്സാമുകളിൽ ചോദിക്കാറുണ്ട്, ഒരു ഫെസ്റ്റിവൽ തന്നിട്ട് ഇതിൽ ഏത് സംസ്ഥാനത്തെയാണ് ഈ ഫെസ്റ്റിവൽ ചോദിക്കാറുണ്ട്. അതുപോലെ കുറച്ച് ഫെസ്റ്റിവൽ ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഉത്തരം അറിയെങ്കിൽ താഴെ കമന്റ് ചെയ്യാം കേട്ടോ. വിപിൻ ഹായ്. വിപിൻ, പൊങ്കൽ ആഘോഷിക്കുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? പൊങ്കൽ ആഘോഷിക്കുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? ഉത്തരം അറിയെങ്കിൽ കമന്റ് ചെയ്തോളൂ. പൊങ്കൽ ആഘോഷിക്കുന്നത് ഏത് സംസ്ഥാനത്താണ് പൊങ്കൽ ആഘോഷിക്കുന്നത്? ഉത്തരം അറിയെങ്കിൽ കമന്റ് ചെയ്യാം. പൊങ്കൽ ആഘോഷിക്കുന്നത് ഏത് സംസ്ഥാനത്താണ്? സുധിൻ ഹായ്. സുധിൻ ഇന്ന് കറക്റ്റ് ഒന്നാമത്തെ ചോദ്യത്തിൽ തന്നെ എത്തിയല്ലോ, സന്തോഷം. അരവിന്ദ് ബി ആണ്, ആകാശ് തമിഴ്നാടാണ്, വിപിൻ ബി ആണ്, അഭിനന്ദ് ബി ആണ്, അശ്വതി തമിഴ്നാടാണ്, സ്വാധീൻ ബി ആണ്, സുധിൻ ബി ആണ്, രവിചന്ദ്ര ബി ആണ്. യെസ്, ഓപ്ഷൻ ബി ആണ്, തമിഴ്നാടാണ് വരുന്നത് കേട്ടോ, തമിഴ്നാടാണ് വരുന്നത്. ഇനി അടുത്തത്, ബൈശാഖി പ്രധാനമായും ഏത് സംസ്ഥാനത്തിലെ വിളവുത്സവമാണ്? ഒത്തിരി തവണ പി എസ് സി ചോദിച്ചിട്ടുള്ള ഒരു പി വൈ ക്യൂ ആണ് ഇതെന്ന് പറയുന്നത്. ബൈശാഖി ഏത് സംസ്ഥാനത്തിലെ ഒരു വിളവുത്സവമാണെന്ന് ചോദിക്കാറുണ്ട്. മാട്ടുപൊങ്കൽ, തൈപ്പൊങ്കൽ. ആ ശരിയാണ് സുധി. അർജുൻ ബി ആണ്, നേരത്തെ ബി തന്നെയായിരുന്നു അർജുൻ. കണ്ണുണ്ണി തമിഴ്നാട് ശരിയാണ് കേട്ടോ. ബൈശാഖി ഏത് സംസ്ഥാനത്തിലെ വിളവുത്സവമാണ്? പൊങ്കാലയല്ല സുധിനെ, പൊങ്കൽ. അഭിനന്ദ് എ ആണ്, സുധിൻ സി ആണ്, അശ്വതി പഞ്ചാബാണ്, വിപിൻ എ ആണ്, അർജുൻ എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ് വരുന്നത്, പഞ്ചാബ് ആണ് വരുന്നത്. ഓക്കെ, പഞ്ചാബ് ആണ് വരുന്നത്, പഞ്ചാബ് ആണ് വരുന്നത് കേട്ടോ. ആർ ജെയോ പി ജെ എന്നാണ് ഉദ്ദേശിച്ചത്? പഞ്ചാബാണ്. രാജസ്ഥാൻ എന്നാണോ കണ്ണുണ്ണി ഉദ്ദേശിച്ചത്? പഞ്ചാബാണ്. ബൈശാഖി എന്ന് പറയുന്ന വിളവുത്സവം പഞ്ചാബിലാണ് നടക്കുന്നത്. ഇനി ബിഹു ആഘോഷിക്കുന്നത് ഏത് സംസ്ഥാനത്താണെന്നാണ് ചോദ്യം. പശ്ചിമ ബംഗാൾ, ആസാം, മണിപ്പൂർ, മേഘാലയ. ബിഹു ആഘോഷിക്കുന്നത് ഏത് സംസ്ഥാനത്താണ്? ബിഹു പശ്ചിമ ബംഗാൾ, ആസാം, മണിപ്പൂർ, മേഘാലയ. എവിടെയാണ് ബിഹു ആഘോഷിക്കുന്നത്? എവിടെയാണ് ബിഹു ആഘോഷിക്കുന്നത്? അശ്വതി ആസാം, അരവിന്ദ് ബി ആണ്, അർജുൻ ബി ആണ്, ബിബിൻ ബി ആണ്, അഭിനന്ദ് ബി ആണ്, രവിചന്ദ്ര ബി ആണ്, സ്വാധീൻ ബി ആണ്, സുധിൻ ബി ആണ്, കണ്ണുണ്ണി ബി ആണ്, സ്വാധീൻ ആസാം. യെസ്, ആസാമിലെ ഒരു ഉത്സവമാണ് ബിഹു. അപ്പൊ ഇതും എന്തായിരുന്നു, ഒത്തിരി തവണ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. പല എക്സാമുകളിലും ചോദിച്ചിട്ടുണ്ട്. ആർ ആർ ബി പോലുള്ള എക്സാമിൽ ഒത്തിരി തവണ ചോദിച്ചിട്ടുള്ള ഒരു എക്സാം ഒരു ഫെസ്റ്റിവൽ ആണ് ബിഹു ഫെസ്റ്റിവൽ. ആസാമിലാണുള്ളത്. ദുർഗാപൂജ ഏത് സംസ്ഥാനത്തിന്റെ പ്രധാന ഉത്സവമാണ്? ദുർഗാപൂജ ബീഹാർ, പശ്ചിമ ബംഗാൾ, ഒഡീഷ, ആസാം. ബീഹാർ, പശ്ചിമ ബംഗാൾ, ഒഡീഷ, ആസാം. ബീഹാർ, പശ്ചിമ ബംഗാൾ, ഒഡീസ, ആസാം. സുധിൻ ബി ആണ്, അരവിന്ദ് ബി ആണ്, രവിചന്ദ്ര ബി ആണ്, അഭിനന്ദ് ബി ആണ്, വിപിൻ ബി ആണ്, സ്വാതി ബി ആണ് പറയുന്നത്. യെസ്, ആൻസർ നോക്കാം. അശ്വതി ബി ആണ്. ആൻസർ ഓപ്ഷൻ ബി ആണ് വരുന്നത്. പശ്ചിമ ബംഗാളാണ് വരുന്നത്. പശ്ചിമ ബംഗാളിലാണ് ദുർഗാ പൂജ നടക്കുന്നത്. അടുത്തത്, ലോഹ്രി ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ലോഹ്രി പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ് എല്ലാമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. ലോഹ്രി ലോഹ്രി എന്ന് പറയുന്ന ഉത്സവം ഏത് സംസ്ഥാനവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? പഞ്ചാബ്, ഹരിയാന, ഹിമാചൽ പ്രദേശ് എല്ലാം. ഐൻസ്റ്റീനെ കാണാനില്ല, അറിയില്ല, നാളെ ഇനിയിപ്പോ ചിലപ്പോ ലേറ്റ് ആയിട്ട് വരുമായിരിക്കും. വിപിൻ സി ആണ്, അരവിന്ദ് സി ആണ്, സ്വാധീൻ സി ആണ്, സുധിൻ ഡി ആണ്, സ്വാധീൻ ഹിമാചൽ പ്രദേശ്, അർജുൻ ഡി ആണ്, അശ്വതി എ ആണ്. നോക്കാം, ഓപ്ഷൻ ഡി ആണ് കേട്ടോ. സ്വാധീൻ, യെസ്, ഡി ആണ് വരുന്നത്. എല്ലാ സംസ്ഥാനവുമായിട്ടും ലോഹ്രിക്ക് ബന്ധമുണ്ട്. ഇനി പുഷ്കർ മേള ഏത് സംസ്ഥാനത്തിലാണ് നടത്തപ്പെടുന്നത്? ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്. പുഷ്കർ മേള ഏത് സംസ്ഥാനത്താണ് നടത്തപ്പെടുന്നത്? പുഷ്കർ മേള. അശ്വതി ഡി ആണ്. പുഷ്കർ മേള ഏത് സംസ്ഥാനത്താണ് നടത്തപ്പെടുന്നത്? ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്. വിപിൻ കുമാർ, സ്വാതി, അർജുൻ, സുധിൻ. അരവിന്ദ് ബി ആണ്.
യെസ്, ആൻസർ നോക്കാം. രാജസ്ഥാൻ. യെസ്, ഉത്തരം രാജസ്ഥാൻ തന്നെയാണ്. അതേ അശ്വതി, രാജസ്ഥാൻ തന്നെയാണ്. പുഷ്കർ മേള രാജസ്ഥാനുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് കേട്ടോ. ഹോൺബിൽ ഫെസ്റ്റിവൽ ഏത് സംസ്ഥാനത്തിന്റെ പ്രധാന ഉത്സവമാണ്? Manipur, Nagaland, Meghalaya, Mizoram. Hornbill festival ഏത് സംസ്ഥാനത്തിന്റെ ഉത്സവമാണ്? Manipur, Nagaland, Meghalaya, Mizoram. Hornbill festival ഏത് സംസ്ഥാനത്തിന്റെ പ്രധാന ഉത്സവമാണ്? നാഗാലാൻഡ് എന്നാണ് അശ്വതി പറയുന്നത്. സുധിൻ ബി ആണ്, വിപിൻ ബി ആണ്, യെസ് അഭിനന്ദ് ബി ആണ് പറയുന്നത്, അർജുൻ ബി ആണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ ബി ആണ്, നാഗാലാൻഡ് ആണ് വരുന്നത്, നാഗാലാൻഡ് ആണ് വരുന്നത്. ഇനി ചെറാപുഞ്ചി ആഘോഷം ഷാറ്റ്സുമിഗി ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചെറാപുഞ്ചി ഫെസ്റ്റിവൽ ഷാറ്റ്സ്മിക്കിംഗ് ഏത് ആഘോഷവുമായി ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മിസോറാം, മണിപ്പൂർ, മേഘാലയ, ആസാം. ഏത് സംസ്ഥാനമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? മിസോറാം, മണിപ്പൂർ, മേഘാലയ, ആസാം. വിപിൻ സി ആണ്, സുധിൻ സി ആണ്, അഭിനന്ദ് സി ആണ്, അർജുൻ സി ആണ്, സ്വാധീൻ സി ആണ്, അശ്വതി സി ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, മേഘാലയവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അടുത്തത്, യക്ഷഗാന ഉത്സവം ഏത് സംസ്ഥാനത്തിന്റെ കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? യക്ഷഗാന ഉത്സവം ഏത് സംസ്ഥാനത്തിന്റെ കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കർണാടക, കേരളം, തമിഴ്നാട്, മഹാരാഷ്ട്ര. യക്ഷഗാന ഉത്സവം ഏത് സംസ്ഥാനത്തിന്റെ കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സുധിൻ എ ആണ്, വിപിൻ എ ആണ്, അർജുൻ എ ആണ്, സ്വാധീൻ തമിഴ്നാട്, അശ്വതി എ ആണ്, അരവിന്ദ് എ ആണ്. കാസർഗോഡും ഉണ്ട്. ആ കാസർഗോഡുണ്ട്. ഓപ്ഷൻ എ ആണ്, കാരണം കർണാടക ടച്ച് ഉണ്ടല്ലോ കാസർഗോഡിന്, കാസർഗോഡിലെയും യക്ഷഗാനം ഉണ്ട്. അപ്പൊ അത് പ്രധാനമായിട്ട് കർണാടകത്തിലാണ് വരുന്നത് യക്ഷഗാനം. ഇനി കാർത്തികൈ ദീപം ഉത്സവം ഏത് സംസ്ഥാനത്തിന്റെ പ്രധാന ഉത്സവമാണ്? ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കേരളം, കർണാടക. സുധിൻ, ഞാൻ എത്തിയിട്ടില്ല, സുധിൻ എത്തിയിട്ടില്ല.
എത്തും, ഉടനെത്തും. യെസ്, ദക്ഷിണ കന്നഡ. അരവിന്ദ് സി ആണ്, സുധിൻ എ ആണ്, സ്വാധീൻ സി ആണ്, വിപിൻ എ ആണ്, സ്വാധീൻ കേരളയാണ്, അഭിനന്ദ് ബി ആണ്, അശ്വതി ബി ആണ്. അതെ, സുധിൻ എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, എത്തിയിട്ടില്ല ആക്ച്വലി. ആൻസർ ഓപ്ഷൻ ബി ആണ്, തമിഴ്നാടാണ്. രഥയാത്ര ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? രഥയാത്ര ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഒഡീഷ, പശ്ചിമ ബംഗാൾ, ബീഹാർ, ആസാം. രവിചന്ദ്ര എ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അർജുൻ ബി ആണ്, സുധിൻ എ ആണ്, അരവിന്ദ് എ ആണ്, വിപിൻ എ ആണ്, അഭിനന്ദ് എ ആണ്, യെസ്, അശ്വതി എ ആണ്. ആൻസർ ഓപ്ഷൻ എ തന്നെയാണ്, ഒഡീഷയാണ്. ഇനി ഗുഡി പാഡ്വ ആഘോഷിക്കുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? ഗുജറാത്ത്, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, കർണാടക. ഏത് സംസ്ഥാനത്തിലാണ് ഗുഡി പാഡ്വ ആഘോഷിക്കുന്നത്? ഏത് സംസ്ഥാനത്തിലാണ്? കണ്ണുണ്ണി എ ആണ്, നേരത്തെ ആണല്ലേ പറഞ്ഞത്, ശരിയാണ് കേട്ടോ. സുധിൻ ബി ആണ്. കണ്ണുണ്ണി ഉണ്ടായിരുന്നു ഇവിടെ, ഞാൻ കാണാത്തോണ്ട് ഞാൻ വിചാരിച്ചു പോയോന്ന്, പിന്നെ ഞാൻ വിചാരിച്ചു ഉണ്ടാവുമായിരിക്കും അവിടെ നിന്ന്. അരവിന്ദ് ബി ആണ്, അശ്വതി മഹാരാഷ്ട്രയാണ്. ആൻസർ നോക്കാം, ഓപ്ഷൻ ബി മഹാരാഷ്ട്രയാണ് കേട്ടോ. ഇനി ഹോൺബിൽ ഡാൻസ് ഏത് സംസ്ഥാനത്തിന്റെ പരമ്പരാഗത ഉത്സവ നൃത്തമാണ്? Hornbill dance Manipur, Nagaland, Assam, Mizoram. Hornbill dance ഏത് സംസ്ഥാനത്തിന്റെ പരമ്പരാഗത ഉത്സവമാണ്? Hornbill dance. Aravind B ആണ്, സുധിൻ ബി ആണ്, വിപിൻ ബി ആണ് പറയുന്നത്, അഭിനന്ദ് ബി ആണ്, യെസ്, ആൻസർ നോക്കാം. അശ്വതി ബി ആണ്. Aravind Naga tribe, yes, Nagaland ആണ് വരുന്നത്. അടുത്തത്, ഹെമിസ് ഫെസ്റ്റിവൽ ഏത് കേന്ദ്രഭരണ പ്രദേശത്തിലാണ് ആഘോഷിക്കുന്നത്? Hemis festival Ladakh, Jammu and Kashmir, Delhi, Chhattisgarh. Hemis festival ഏത് കേന്ദ്രഭരണ പ്രദേശത്താണ് ആഘോഷിക്കുന്നത്? ഹെമിസ് ഫെസ്റ്റിവൽ ഏത് കേന്ദ്രഭരണ പ്രദേശത്താണ് ആഘോഷിക്കുന്നത്? ഹെമിസ് ഫെസ്റ്റിവൽ എങ്ങനെയായിരുന്നു? പ്രൈവറ്റ് ജോബ് സാലറി എങ്ങനെ? പി എസ് സി കോച്ചിങ് ഒക്കെ നല്ല സാലറി ഉണ്ടോ? It's depends, ക്ലാസ്സസിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ പെർമനന്റ് ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ലാത്ത സാലറി ഒക്കെ ഉണ്ടാവും. ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ബേസ് ചെയ്തിട്ട് ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും. അരവിന്ദ് എ ആണ്, വിപിൻ ബി ആണ്, അർജുൻ ബി ആണ്, സുധിൻ എ ആണ്, അഭിനന്ദ് എ ആണ്, അശ്വതി ടി ലഡാക്ക് ആണ്, അർജുൻ യെസ് എ ആണ് വരുന്നത്. ആൻസർ നമുക്ക് നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ എ ആണ്, ലഡാക്ക് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമുക്കുള്ളത്. അപ്പോ വീണ്ടും നാളെ രാവിലെ കാണാം കേട്ടോ. നാളെ രാവിലെ കൃത്യം എല്ലാവരും എട്ട് മണിക്ക് തന്നെ വരാൻ നോക്കുക.